എൻ്റെ പേര് അഷിതാന്നാണ് നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് വേണ്ടിയിട്ടാണ് എന്താണെന്ന് വെച്ചാൽ ഇംഗ്ലീഷ് വാക്കുകൾ തീരെ ഉപയോഗിക്കാതെ മലയാളം മാത്രം പറയുക ഞാൻ ചോദിക്കുന്ന കാര്യങ്ങളാണെങ്കിലും ശരി ഞാൻ നിങ്ങളോട് നിങ്ങൾക്കൊരു ടാസ്ക് തരും മനസ്സിലായില്ലേ അതിനെ നിങ്ങൾ ഒറ്റ ഇംഗ്ലീഷ് വാക്ക് പോലും പറയാതെ മലയാളം പറയുക എല്ലാം പറയണം മനസ്സിലായില്ലേ പറയണം അല്ല സ്കിപ്പ് ചെയ്യരുത് ഓക്കെ ഞാൻ ഇടയ്ക്ക് കയറി ചോദിക്കുമ്പോൾ അപ്പം നിങ്ങൾ ഉത്തരം പറയണം ഓക്കെ ഓക്കെ അല്ലേ ഓക്കെ മലയാളാണ് കേട്ടോ പറയേണ്ടത് എന്താ ക്ലാസ്സിലാന്ന് പറയണ്ടേ ക്ലാസ് എന്നുള്ളത് ഇംഗ്ലീഷ് അല്ലേ എന്താണെന്ന് മനസ്സിലായില്ലേ ഫുൾ മലയാളം പറയണ പേ നിങ്ങള് ഇങ്ങനെ എന്താ പറയാ ഉഷാറായിട്ട് നിൽക്ക് എന്താ പറയാ എന്തിനാ ഇങ്ങനെ ബോർഡ് എക്സാം ഒന്നല്ല ഒന്ന് ഉഷാറായിട്ട് നിൽക്കട്ടോ അടിപൊളിയായിട്ട് നിൽക്കും സംസാരിച്ചാ മതി മലയാളം മാത്രം കേട്ടോ ഇംഗ്ലീഷ് പറയരുത് അത്രേ ഉള്ളൂ കേട്ടോ അതിനെങ്ങനെ ബലം പിടിച്ചു നിൽക്കൊന്നും വേണ്ട ഓക്കേ ആ അപ്പം പത്താം തരത്തിലാണ് പഠിക്കുന്നത് അല്ലേ തിരെ മാക്സിമം മല ഇംഗ്ലീഷ് ഇല്ലാതെ നോക്കിയാൽ മതി കേട്ടോ ഓക്കെ എവിടെ ഇവിടെ അടുത്താണോ സ്കൂള് എവിടെ എവിടെ എത്ര കിലോമീറ്റർ ഉണ്ടാവും ഏകദേശം ഒരു രണ്ടാണ്ട് രണ്ടാണ്ടോ ശരി എങ്ങനെ എങ്ങനെ പഠിക്കാനൊക്കെ ആ നല്ലതായി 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 വെരി ഗുഡ് കണ്ടോ ശ്രമിക്കുന്നുണ്ട് അതുപോലെ െ അപ്പം ഇപ്പം ഓണം എക്സാം ഒക്കെ ആവാനായില്ലേ പോർഷൻസ് ഒക്കെ കവർ ചെയ്തോ കുറച്ച് സാറല്ലേ സാറല്ലേ ട്രൈ ചെയ്തില്ലേ ഇനിയും കൂടെ നോക്കേ ഉം നല്ല ഉത്തരം പറയണോ കേട്ടോ ദൈവം പറയാൻ ശ്രമിക്കുന്നുണ്ടല്ലോ പിന്നെ എന്തിനാ ടെൻഷൻ എന്താ പറയാ നല്ല എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ നല്ല ആക്റ്റീവ് അല്ലേ വേ അല്ലേ പാട്ട് ഇപ്പൊ പാടുവാടോ ആ അയ്യോ അയ്യോടു ആ എനിക്ക് തോന്നി നിങ്ങളൊക്കെ നല്ല ടാലന്റഡ് ആയിട്ടുള്ള മക്കളാ ഒരു പാട്ട് പാട്ടുപാടൊന്നു കേക്കട്ടെ ഒരുപാട് ഒറ്റ പാട്ട് പാട് ഓരോ അങ്ങനെ പറഞ്ഞോട്ടെ പാടേണ്ടേ ില്ലാതെ കേൾക്കേണ്ടേ വിശ്സകൾ കഥകൾ നിലക്കാതെ പോകേണ്ടേ ദൂരൊരാളും കൂട്ടിനില്ലാതെ കേൾക്കേണ്ടേ കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ ചിറ പുഞ്ചി മയത്ത് നില വഞ്ചി തോന്നത്ത് ണ്ടല്ലോ ഓക്കെ എങ്ങനെയാ പോന്നെ നടന്നാണോ അതോ ബസ്സിനാണോ എങ്ങനെ സ്കൂൾ ബസ് ബസ്സാണോ എങ്ങനെയാ പോന്നെ നടന്നിട്ടല്ലേ ഓക്കെ ഏതാ ഏതാ എടുത്തേക്കുന്ന നിങ്ങള് എന്തിലാണ് പത്തിലാണല്ലോ അല്ലേ ഓക്കെ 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 എങ്ങനെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടോ നിങ്ങക്ക് കൊറച്ച് കുറച്ച് ഫ്രണ്ട്സുകളാണ് ഏത് വിഷയമാണ് ടഫ് ആയിട്ടുള്ള മലയാളമാണ് ഏറ്റവും ടഫ് നിങ്ങളും കിട്ട താങ്ങിയതല്ലേ സത്യം പറ ഓക്കേ പിന്നെ രാവിലെ എഴുന്നേറ്റത് മുതൽക്ക് സ്കൂളിൽ പോകുന്നത് വരെയുള്ള കാര്യങ്ങൾ ഒന്ന് മലയാളത്തിൽ പറഞ്ഞു ആദ്യം നടന്ന് പഠന വിദ്യാ അതല്ല ഞാൻ ചോദിക്കട്ടെ ആദ്യം എണീറ്റ് ഓടി ഓടിക്കഴിഞ്ഞാൽ പഠന വിദ്യാലയത്തിലേക്ക് പോവുകയ്യാ വേറെ ഒന്നും മോശം ആദ്യം കൃത്രിമം അല്ല പ്രഭാത കൃത്യങ്ങൾ ചെയ്തു പ്രഭാത കൃത്യങ്ങളൊക്കെ ചെയ്യൂ എത്ര ഏകദേശം എണീക്കും ഒരു ആറുമണി ആറുമണിയൊക്കെ ആകുമ്പോൾ എണീക്കും ആ എന്നിട്ട് ഇംഗ്ലീഷ് വാക്കാണ് കേട്ടോ ആ പിന്നെ നല്ല വിദ്യാലയത്തിലേക്ക് പോകും പോകും ആ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കൊന്നുമില്ല ബ്രേക്ക്ഫാസ്റ്റ് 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 ഇംഗ്ലീഷ് അല്ലേ പ്രഭാത ഭക്ഷണം കഴിക്കലൊക്കെ ഓക്കെ ഓക്കെ ഞങ്ങൾ സ്കൂളിലേക്ക് ലഞ്ച് കൊണ്ടുപോണോ പതിവ് വീട്ടിലേക്ക് വരിക അയ്യാ അത്രയും ദൂരമേ ഉള്ളു ആ ജുമാ ഉള്ളതുകൊണ്ട് കൊണ്ട് വെള്ളിയാഴ്ച മാത്രല്ലേ ഇന്ന് ഇന്ന് മാത്രല്ലേ വീട്ടില് വന്ന വെള്ള സ്കൂള് സ്കൂള് ഇംഗ്ലീഷ് ആണ് സ്കൂളിന്റെ മലയാളം എന്താ വിദ്യാലയം വിദ്യാലയം അറിയാലേ അറിഞ്ഞിട്ടാണോ പറയുന്നത് എന്നും ഉച്ചരിക്കല അങ്ങനെ തന്നെയാണ് അല്ലേശയിലുണ്ടരു പരിഭാവനമായോരസറമില്ല പരിശോഭിതമാണ് ബിയുള്ള പാലിൽ പരിശുദ്ധ റസൂലോരേ വറുദീസയിലുണ്ടരുമില്ല പരിഭാവനായൊരാസറമില്ല പരിശോഭിതമാണ് ബിയുള്ള പാലിൽ പരിശുദ്ധ റസൂലോരെ സൊല്ല

ുംമൽ ജിബും പടച്ചവനെ ജന്നാത്ത കുറുത്തൊരു പേര് മുഹമ്മദരെ നല്ല മക്കളാട്ടോ ഏ